സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, Adhyathmikam Sanathanam എന്ന ഈ ചാനലിലൂടെ നമ്മുടെ സനാതനധർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ സനാതനധർമ്മത്തിലെ ആചാരണങ്ങളെക്കുറിച്ചും ആ ആചാരണങ്ങളെ നമ്മുടെ സനാതനധർമ്മ വിശ്വാസികളായ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഈ ഒരു പ്രഭാഷണ പരമ്പര ചെയ്യുന്നത്. എന്നുവെച്ചാൽ പഠന ക്ലാസ്സാണിത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ മാതൃകാ ഹിന്ദു ഗ്രാമത്തിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും. അതോടൊപ്പം ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർക്കെല്ലാം ഇത് കേൾക്കട്ടെ എന്നുള്ള ആ നമ്മുടെ പാഠശാല, നമ്മുടെ ആധ്യാത്മികമായ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവരിലേക്കും ഈ ഒരു കാര്യം എത്തിക്കുക എന്ന് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ ശ്രേഷ്ഠമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾക്ക് പറഞ്ഞു തരാൻ ആൾക്കാരില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ പുതിയ തലമുറ എല്ലാം തന്നെ മറന്നുപോയി. അങ്ങനെ ഒരു ആചാരം എന്തിനാണ്, അല്ല അങ്ങനെ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ തലമുറ ആ ആചാരം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മാത്രമല്ല, നേരെ തെറ്റായ വിധത്തിൽ നിരവധി കർമ്മങ്ങൾ ചെയ്തിട്ട് വലിയ ആപത്തിലേക്ക് ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ചെയ്തത് ഷോഡശ സംസ്കാരത്തിലെ ഒന്നാമത്തെ കർമ്മം അല്ലെങ്കിൽ ഒന്നാമത്തെ സംസ്കാരമായിട്ടുള്ള ഗർഭാധാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പറയേണ്ടത് രണ്ടാമത്തെ സംസ്കാരമായിട്ടുള്ള പുംസവനത്തെക്കുറിച്ചാണ്. ഈ ഷോഡശ സംസ്കാരം നമ്മൾ കൃത്യമായിട്ട് ഓർക്കണം. അതൊക്കെ നമ്മുടെ മനുഷ്യനെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ഏറ്റവും നല്ലൊരു മനുഷ്യനാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആചാരമാണ്. എന്നാൽ നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട പ്രധാനമായൊരു കാര്യമുണ്ട്. ഈ ഷോഡശ സംസ്കാരം എന്ന് പറയുന്ന ഈ പതിനാറ് സംസ്കാരങ്ങളും എല്ലാം നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മുടെ നമ്മുടെ കുടുംബത്തിലാണ് നമ്മളത് അനുഷ്ഠിക്കുന്നത്. ഒന്നും തന്നെ നമ്മൾ ക്ഷേത്രത്തിലല്ല ചെയ്യുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ആരാധിക്കാനുള്ളൊരു വേദി മാത്രം. എന്നാൽ ഈ സംസ്കാരം, പതിനാറ് സംസ്കാരങ്ങളും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലാണ്. പല ആൾക്കാരും ഈ സംസ്കാരങ്ങൾ ചിലത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് അത് തെറ്റാണ്. ആദ്യം പറഞ്ഞ ഗർഭാധാനം എന്ന് പറയുന്ന ആ ഒരു ആചരണമുണ്ടല്ലോ, നമ്മൾക്കറിയാം, അത് രഹസ്യമായിട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ച് ചെയ്യുന്നതാണ്.
അത് പുറം ലോകത്തിൽ ആരും അറിയില്ല. അപ്പോൾ അതൊരു കാരണവശാലും ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യാറില്ല. അതുപോലെ തന്നെ പുംസവനം എന്ന് പറയുന്നത് ആദ്യത്തെ ചടങ്ങ് ഭാര്യയും ഭർത്താവും മാത്രം അറിയുന്നതാണെങ്കിൽ പുംസവനം ആ നാട്ടിലുള്ള എല്ലാവരും അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നൊരു ചടങ്ങാണ്. എന്തിനാണ് ഈ പുംസവനം എന്ന് പറയുന്ന ചടങ്ങ്? അതിൻ്റെ പിന്നിൽ എന്താണ് കാരണം? എന്തെങ്കിലും ഒരു എല്ലാ ചടങ്ങിൻ്റെ പിന്നിലും ഒരു തത്വമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തത്വം എന്താണ്? ഗർഭ ഈ പറയുന്ന പുംസവനത്തിൻ്റെ തത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. യാതൊരു സംശയവും വേണ്ട. അത് ഈ ഗർഭിണിയാവുന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു ചടങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചടങ്ങ് ചെയ്യുന്ന അവസരത്തിൽ അത് കൃത്യമായ സമയമുണ്ട്. എപ്പോഴാണ് സമയം? നമ്മൾ ഗർഭധാനം നൽകി, പക്ഷെ ആ ഗർഭധാനം ആ സ്ത്രീയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണം കാണിക്കും. വയറ്റിൽ കുട്ടിയുടെ വയറ്റിൽ, ഈ ഗർഭിണിയുടെ വയറ്റിൽ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ല അതിൻ്റെ അതിന് ജീവൻ തുടിപ്പ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണമുണ്ടാകും. ആ ലക്ഷണം കാണിക്കുന്നത് രണ്ടാം മാസത്തിലായിരിക്കും. അപ്പം രണ്ടാം മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. കാരണം ഈ ഗർഭവതി ഇനി സാധാരണ സ്ത്രീയല്ല, ആ ഗർഭവതി സാക്ഷാൽ ഈശ്വരിയാണ് എന്നുള്ള ചിന്ത വേണം. ഒരു ശ്രേഷ്ഠം, അത് ഭർത്താവിൻ്റെ വീട്ടിലായാലും വേണ്ടില്ല, ഭാര്യയുടെ വീട്ടിലായാലും വേണ്ടില്ല, ആരുടെ വീട്ടിലായാലും വേണ്ടില്ല, ആ പെൺകുട്ടിയെ പിന്നെയുള്ളത് പ്രത്യേക പരിഗണനയാണ്. അവളെ ഈശ്വരിയായി സങ്കല്പിച്ച് വേണം എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി. ഈ അവസരത്തിൽ അവൾക്ക് പ്രധാനമായിട്ടും സന്തോഷമുള്ള ഒരു അന്തരീക്ഷം നമ്മൾ അവിടെ ഉണ്ടാക്കണം. ഇനി അവൾക്കൊരു പുതിയ ഉത്തരവാദിത്തമുണ്ട്. എന്ന് വെച്ചാൽ ഈ പുരുഷൻ്റെയും ഈ സ്ത്രീയുടെയും കുടുംബത്തിൻ്റെ പുതിയൊരു തലമുറയ്ക്ക് ജന്മം നൽകാൻ വേണ്ടി തയ്യാറാവുകയാണ് അവൾ. അപ്പോൾ അവൾക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളുണ്ടായിട്ട് അത് മനസ്സിലാക്കി വേണം ഈ കർമ്മം ചെയ്യാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണിത്. എന്ന് വെച്ചാൽ രണ്ടാം മാസം കഴിഞ്ഞ് മൂന്നാം മാസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നർത്ഥം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഗർഭിണിയായി ഇനി ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ അവൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അത് വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അന്തരീക്ഷം കൊണ്ടോ അവർക്ക് യാതൊരു വിധത്തിലും ദോഷം ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദോഷങ്ങളെല്ലാം നമ്മുടെ ചിലപ്പം ഭർത്താവിൻ്റെ അമ്മയായിരിക്കും പരിചരിക്കുന്നുണ്ടാവുക. ആ ഭർത്താവ് എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ, എൻ്റെ മകളൊന്നുമല്ലല്ലോ എന്ന ചിന്തയോടു കൂടിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്വന്തം മകൻ്റെ കുട്ടിയായി ജനിക്കുന്ന ആ കുട്ടിക്കായിരിക്കും അതിൻ്റെ ദോഷം ഉണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും റിസ്ക് എൻ്റെ മകൻ്റെ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഒരു ദോഷവും ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ എത്ര ശത്രുവായിട്ട് തോന്നുന്ന മകൻ്റെ ഭാര്യയായപ്പോലും അവളെ ആ അവസരത്തിൽ ദേവിയെപ്പോലെ ശുശ്രൂഷിക്കാൻ ഈ അമ്മമാർ തയ്യാറാവണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനാണ് പുംസവനം എന്നുള്ളതിന് പ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഘട്ടത്തിലാണ് ചിലപ്പോൾ ഗർഭം അലസിപ്പോകാനുള്ള സാധ്യത.
അപ്പോൾ ഈ ഗർഭം അലസിപ്പോകാൻ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വയറ്റിൽ ആ ജീവൻ തുടിപ്പ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ കുട്ടിക്ക് ആ വളരാനുള്ള സാഹചര്യം ഗർഭപാത്രത്തിലുണ്ടാവണം. ഒരു കാരണവശാലും അത് അലസിപ്പോകാൻ പാടില്ല. അപ്പോൾ അലസിപ്പോകാതിരിക്കാനുള്ള മുൻകരുതലാണ് പുംസവനം എന്ന് പറയുന്നത്. പലരും പലതരത്തിലാണ് തെറ്റിദ്ധരിക്കുന്നത്. പലരും പറയുന്നത് വെച്ചാൽ ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചടങ്ങാണ് പുംസവനം എന്ന് അല്ല. ഇവിടെ പുരു ആ ഒരു മന്ത്രം ജപിക്കുന്നുണ്ട്. ആ മന്ത്രത്തിനകത്ത് പുരുഷപ്രജ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പുരുഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഈശ്വരൻ എന്നുള്ളതാണ്. ഭഗവത്ഗീതയിലൊക്കെ ഉപനിഷത്തിലൊക്കെ പുരുഷൻ എന്നുള്ളത് വാക്കിന് പറയുന്നത് വെച്ചാൽ ഈ ബ്രഹ്മമണ്ഡം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വരീയ ചൈതന്യത്തിനെയാണ്. ആ ഇതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. കാരണം ഈശ്വര ചൈതന്യം ഈ ഗർഭപാത്രത്തിലൂടെ പുറത്തേക്ക് വരുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് ആ മന്ത്രം പോലും ഉള്ളത്. അപ്പോൾ നമ്മൾ ചില ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്നത് അത് പുരുഷന്മാരുണ്ടാവും വേണ്ടി, പുരുഷന്മാരല്ല, പുരുഷൻ എന്ന് പറയുന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ പറയുന്നത് പുരുഷൻ എന്ന് പറയുന്ന വാക്ക് ഈശ്വരൻ എന്നുള്ളതിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നല്ലൊരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം. ഈ ഒരു അവസരത്തിൽ നമ്മൾ ഹോമങ്ങൾ ചെയ്യുന്ന പറയുന്നത്. അതിൽ വരനും വധുവും വീട്ടിൽ ആ ഹോമകുണ്ടത്തിനരികിലിരിക്കും. എന്നിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാ ഹോമം ചെയ്യുന്നറിയോ? വീട്ടിൽ എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്, ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ അന്തരീക്ഷവും ശുദ്ധമാക്കണം. ഭാര്യയും ഭർത്താവും ഈ ഹോമകുണ്ടത്തിനരികിൽ നിന്നിട്ട് യജ്ഞം ചെയ്യുന്നതിൻ്റെ അരികിൽ നിന്നിട്ട്, ഇപ്പോൾ ഗണപതി ഹോമം നമ്മൾ ചെയ്യാറുണ്ടല്ലോ. ഗണപതി ഹോമം ചെയ്യുന്ന അവസരത്തിൽ എന്താ അവിടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ? അതിൽ നെയ്യൊഴിക്കുന്നുണ്ട് ഹോമകുണ്ടത്തിൽ, അതുപോലെ പ്ലാവിൻ്റെ വിറകിടുന്നുണ്ട് അതിൻ്റെ അകത്ത്, അതുപോലെ തെങ്ങിൻ്റെ ചകിരി ഉപയോഗിക്കുന്നുണ്ട്, അതിൽ എള്ള് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എള്ളും അതുപോലെ തന്നെ പശുവിൻ നെയ്യും ഒക്കെ ഈ അഗ്നിയിലിട്ടിട്ട് ഈ പ്ലാവ് വിറകോട്ടിട്ട് കത്തുന്ന അവസരത്തിൽ ആ അന്തരീക്ഷത്തിലുള്ള മുഴുവൻ ദുഷിച്ച വായുവും ഇല്ലാതായി അവിടെ ശുദ്ധമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകും. മുഴുവൻ അണുക്കളെയും ഇല്ലാതാക്കി അവിടെ ശുദ്ധമായി അന്തരീക്ഷം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ഭാര്യയും ഭർത്താവും ഇരിക്കുന്നത്. അവിടെ ഈ കർമ്മം, ഈ യജ്ഞത്തിന് പേരാലിൻ്റെ മൊട്ടും മറ്റു പല സാധനങ്ങളും ഇതിൽ നിക്ഷേപ പിന്നെ അർച്ചന ചെയ്യുമ്പോൾ അത് കൂടുതൽ കൂടുതൽ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം ആ വീടിൻ്റെ അകത്തളങ്ങളിലുണ്ടാവും. അത് ഈ കുട്ടിക്കും ഈ ഗർഭിണിക്കും ആ കുടുംബത്തിലെ എല്ലാവർക്കും ആ ഗുണമുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അവിടെ ഈ ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ ആദ്യം ചെയ്യും. അതിനൊക്കെ എല്ലാവരും ക്ഷണിക്കും. ഈ എല്ലാവരെയും ക്ഷണിച്ചിട്ട് അവരെ അവരൊക്കെ വന്നിട്ട് ഈ പെൺകുട്ടിയെ, കാരണം അടുത്ത് വളരെ വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികളായ ആൾക്കാരൊക്കെ വന്നിട്ട് ഈ പെൺകുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് ആ വീട്ടിൽ നല്ല അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ അമ്മയോടും മറ്റുള്ളവരോടും പറയും, ഈ കുട്ടിക്ക് ഇപ്പം നിങ്ങളുടെ കുട്ടിയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്, അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ പിൻതലമുറയായിട്ടൊരു കുട്ടി ഉണ്ടാവുകയാണ്, അതിനെ പൂർണ്ണമായിട്ടും ഒരു കോട്ടവും തട്ടാതെ ശ്രേഷ്ഠമായ ഒരു ഉണ്ണിയാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിനാ വീട്ടിലുള്ള അന്തരീക്ഷം നന്നാവണം. അതിന് ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും കുടുംബാംഗങ്ങളെല്ലാവർക്കും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ബോധം അവിടെ ഉണ്ടാക്കണം. മാത്രവുമല്ല അവിടെ അടുക്കും ചിട്ടിയും ശീലിക്കാൻ ഈ പെൺകുട്ടിയോടും പറയണം.
കാരണം ഇനി ഇത് ഇത്രയും കാലത്തെ പോലെ നമ്മൾ ആടി തുള്ളി ചാടിയിട്ട് നടക്കല്ല വേണ്ട. അവിടെ ഒരു അടുക്കും ചിട്ടിയും വേണം. കാരണം പ്രഭാതത്തിൽ എഴുന്നേൽക്കുക, എഴുന്നേറ്റ ഉടനെ തന്നെ കുളിക്കുക, കുളിച്ചിട്ട് ഈശ്വരീയ വചനത്തിന് സമയം കണ്ടെത്തുക. അപ്പം നമ്മൾ ചെയ്യേണ്ട ചടങ്ങുകളെല്ലാം തന്നെ ഒരു ചിട്ടയാക്കിയിട്ട് എഴുതി തയ്യാറാക്കണം. കാരണം ഒരു താളം തെറ്റാത്ത വിധത്തിൽ നമ്മുടെ ശീലങ്ങൾ അത് ആ കുട്ടിയിലേക്ക് പകരേണ്ടതാണ്. ഞാൻ പുതിയൊരു കർമ്മത്തിന് തയ്യാറെടുക്കുകയാണ്, ഞാൻ പുതിയൊരു തലമുറയ്ക്ക് ജന്മമെടുക്കാൻ തയ്യാറെടുക്കേണ്ട ശ്രേഷ്ഠമായൊരു അവസരം ദൈവം എനിക്ക് തന്നിട്ടാണുള്ളതെന്ന് ഗർഭിണിക്ക് മനസ്സിലാവണം. അപ്പോൾ ആ ഗർഭിണി എന്ത് വേണമെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളുള്ളത് എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അത് അടുക്കും ചിട്ടിയോടുകൂടി ചെയ്യണം. എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള സാധന സാമഗ്രികളൊക്കെ വളരെ ഭംഗിയായിട്ട് അടുക്കി ഒതുക്കി വെക്കാൻ അവർ തയ്യാറാവണം. അതുപോലെ ബെഡ്റൂമിൽ അവ അതിൻ്റെതായ നല്ലൊരു എനർജി ഉണ്ടാകുന്ന അന്തരീക്ഷം ഉണ്ടാക്കണം. അലക്കി ഇതാക്കിയിട്ടുള്ള വസ്ത്രം ഈ വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ അലക്കിയിട്ടുള്ള പിന്നെ തുണികളിൽ കിടന്നുറങ്ങുക. കാരണം ബെഡ്ഷീറ്റൊക്കെ ശുദ്ധിയുള്ളതാക്കണം, എല്ലാം ശുദ്ധിയുള്ളതാക്കണം. അവിടെ ആ വീട്ടിലൊക്കെ നല്ല നല്ലതായിട്ടുള്ള ഭജനകളും കീർത്തനങ്ങളും സ്തുതികളുമുള്ള പാട്ടുകൾ വെക്കുക. അതൊക്കെ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കും അവിടെ. അതുപോലെ തന്നെ ആ കുട്ടിക്ക് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. വെറുതെ എന്തെങ്കിലും തരത്തിൽ പെട്ടെന്ന് ദഹിക്കാത്ത ഭക്ഷണങ്ങൾ കൊടുക്കരുത്. ദഹിക്കാത്ത ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ മലം മുറുകും, പിന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഒരു കാരണവശാലും അലോപ്പതി മരുന്ന് കഴിക്കാനുള്ള ഇടവരുത്തരുത്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ഔഷധ സേവ ചെയ്യേണ്ടതാണ്. അലോപ്പതി മരുന്ന് കഴിക്കാൻ ഇട വന്നു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ ഈ കുട്ടിക്കാണ് ബാധിക്കുക. കാരണം ഈ അവസരത്തിലൊരു മാംസപിണ്ഡം പോലെയായിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ അതിനൊക്കെ തന്നെ ഇത് ബാധിക്കും. അപ്പോൾ അലോപ്പതി മരുന്ന്, ഇപ്പോൾ നമുക്കൊരു പനി വന്നു പോയി, ഒരു തുമ്മൽ വന്നു, ഒരു ജലദോഷം വന്നു, ഉടനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു അവസരത്തിൽ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. കാരണം ഒരു രോഗവും വരാത്ത അന്തരീക്ഷം ഈ കുട്ടിക്ക് ഉണ്ടാവണം. എന്തെങ്കിലും ഒരു അസുഖം വന്നു പോയി കഴിഞ്ഞാൽ അത് ആ വയറ്റിലുള്ള കുട്ടിയെ പോലും ബാധിക്കും. അതുകൊണ്ട് ആ കുടുംബത്തിൽ താമസിക്കുന്ന അവസരത്തിൽ, ഈ ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ ഈ അമ്മയ്ക്ക് ഒരു തരത്തിലുള്ള രോഗവും ഉണ്ടാവാൻ പാടില്ല. രോഗികളായ ആൾക്കാർ ആരും തന്നെ ഈ ഗർഭിണിയുടെ അരികിലേക്ക് പോകാതിരിക്കുകയും ചെയ്യണം. അത് അത്തരത്തിലുള്ള ശുശ്രൂഷകൾ ഈ ഒരു കാലഘട്ടത്തിൽ തുടങ്ങേണ്ടതാണ്. രണ്ട് മാസം കഴിഞ്ഞാൽ തുടങ്ങും. അപ്പോൾ അവിടെ എല്ലാ കാര്യത്തിലും ഒരു ചിട്ട ഉണ്ടാകണം. അവൾക്കെപ്പോഴും സന്തോഷം പകർന്നു കൊടുക്കുന്നതായിരിക്കണം. ഞാൻ കാരണം എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന ചിന്ത ഗർഭിണിയിലും ഉണ്ടാകണം. എന്നിട്ട് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഗർഭം അലസിപ്പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ചടങ്ങ് പണ്ട് കാലങ്ങളിൽ ചെയ്യാറുണ്ട്, ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രധാനമായ ചടങ്ങ് വെച്ചാൽ ഈ ഭാര്യയും ഭർത്താവും പരമാവധി ദിവസങ്ങളിൽ രണ്ടാളും പേരും ഒന്നിച്ചിരുന്നു കൊണ്ട് നല്ലതായ സംഭാഷണങ്ങളും മറ്റു കാര്യങ്ങളും മുഴുകുക. പരമാവധി എവിടെ വേണമെന്ന് വെച്ചാൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോയിരിക്കാനാണ് പറയുന്നത്. കാരണം അത്രയും പോസിറ്റീവായ എനർജിയാണ് അവിടെ കിട്ടുന്നത്. ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോയിരിക്കുന്ന അവസരത്തിൽ ഞാൻ പറഞ്ഞു ഗർഭം അലസിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടി അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ആൽമരം വടവൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഊർന്നിറങ്ങുന്നൊരു വേര് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അറ്റം തളിര് ഭാഗമായി പൊട്ടിച്ചെടുക്കുക.
അമൃതവള്ളി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിൻ്റെ തളിരലിയെടുക്കുക. അത് തമ്മിൽ നല്ല പോലെ കയ്യിലിട്ട് ഇങ്ങനെ ഉരസി പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ മണം ഈ പെൺകുട്ടിയുടെ മൂക്കിലേക്ക് നല്ലോണം വെച്ച് കൊടുക്കുക ഈ ഭർത്താവ്. നല്ലതുപോലെ നല്ലൊരു ഔഷധമാണത്. കാരണം ഗർഭപാത്രത്തിന് ശക്തി ഉണ്ടാക്കുന്നതാണ്, ഗർഭസ്ഥ ശിശുവിന് ശക്തി ഉണ്ടാക്കുന്നതാണ്. ഗർഭം അലസിപ്പോകാതിരിക്കാനുള്ള ഏറ്റവും ഒരു നസ്യം ചെയ്ത ചടങ്ങ് തന്നെയാണത്. ഇത് കൂടാതെ ഈ പറയുന്ന അമൃതവള്ളിയുടെ തളിരും ഈ വടവൃക്ഷത്തിൻ്റെ ഈ തളിരായിട്ടുള്ള ആ ഭാഗമുണ്ടല്ലോ, അതും പൊട്ടിച്ചെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ബ്രഹ്മിയുടെ ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഉരച്ചിട്ട് അത് ഇടക്കിടയ്ക്ക് സേവിക്കാൻ പെൺകുട്ടിക്ക് കൊടുക്കുക. ഏറ്റവും നല്ലതാണ്. ശ്രേഷ്ഠമായൊരു ഉണ്ണിക്ക് ഗർഭം അലസിപ്പോകാതിരിക്കാൻ, ശാരീരികമായിട്ട് ഉൾശക്തി ഉണ്ടാവാൻ ഒക്കെ ചെയ്യുന്നൊരു ചടങ്ങാണ് ഇത്. ഭർത്താവ് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ആ വീട്ടിലെ ഇപ്പോൾ ഭർത്താവ് ഗൾഫിലാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ കുട്ടിയുടെ പരിരക്ഷ എൻ്റെ കുടുംബത്തിൻ്റെ പരിരക്ഷയാണ് എന്നുള്ള ചിന്തയോട് കൂടി ഇത് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീട്ടിൽ അതിൻ്റെതായ ഒരു അന്തരീക്ഷം നമുക്കുണ്ടാവണം. ഈ കുട്ടിക്ക് സുഖപ്രസവം നടക്കണം. നമുക്ക് ആലോചിച്ച് നോക്കി, ഇന്ന് സുഖപ്രസവം ഉണ്ടോ? ഡോക്ടർമാരത്ത് നമ്മൾ പോവുകയാണെന്നിരിക്കട്ടെ, ഡോക്ടർമാരത്ത് പോകുന്ന സമയത്ത് മൂന്നാം മാസം സ്കാൻ ചെയ്യുന്നു, അഞ്ചാം മാസം സ്കാൻ ചെയ്യുന്നു, ആറാം മാസം സ്കാൻ ചെയ്യുന്നു, എട്ടാം മാസം സ്കാൻ ചെയ്യുന്നു, ഇങ്ങനെ സ്കാൻ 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 ചെയ്യുന്നു. പണ്ട് കാലങ്ങളിൽ സ്കാൻ ചെയ്യാറില്ല, അതിന് ചടങ്ങേ ആവശ്യമില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുഖമായിട്ട് പ്രസവം ഉണ്ടാകും. അപ്പോൾ ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് അതിമാരകമായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് ഈ ഗർഭപാത്രത്തിലേക്ക് തള്ളിവിടുന്നത്. ഒരിക്കലും നല്ലതായ ഒരു കാര്യമല്ല സ്കാനിങ്. അത് പലതരത്തിലുള്ള സ്കാനിങ് ആണ് ചെയ്യുന്നത്. എന്നിട്ട് പലതരത്തിലുള്ള ഇഞ്ചക്ഷനും ചിലപ്പം ചെയ്യും. അപ്പോൾ ഈ സ്കാൻ ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുഖപ്രസവം മോഹിച്ചിട്ട് പോകുന്ന ആൾക്കാർ ഈ തുടർച്ചയായിട്ട് ഡോക്ടർമാർ പോകുമ്പോൾ പറയും നിങ്ങൾ അനങ്ങരുത്, അവിടെ ഇരിക്കണമെന്ന്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അവർ മിത വ്യായാമത്തിന് തുടക്കം കുറയ്ക്ക കുറിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ ഹോസ്പിറ്റലിൽ നമ്മൾ പോവുകയാണെങ്കിൽ നോക്കൂ, എല്ലാവരും പറയുന്നറിയോ, ഗർഭിണി എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്ഥാനമാണ്. ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാക്ഷാൽ ഈശ്വരി അവതാരമെടുത്തതാ. സാക്ഷാൽ ആദിപരാശക്തിയുടെ ഒരു ഇതാണ്. ആദിപരാശക്തിയാണ് ഇവിടെ എല്ലാ സൃഷ്ടികളുടെയും ഉടമസ്ഥ. അപ്പോൾ അതുപോലെ എന്നിൽ നിന്നൊരു സൃഷ്ടി ഉണ്ടാവുകയാണ്, ഞാനിവിടെ ഒരു ആദിപരാശക്തിയായി തീരുകയാണ് എന്നുള്ള ബോധം അമ്മയ്ക്കുണ്ടാവണം. അതിനു പകരം എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻറ്റിനെ പോലെയാണ് ഈ പറയുന്ന സ്ത്രീയെ കാണുന്നത്. അനങ്ങരുത്, തിരിയരുത്, അവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് വളരെ ഭയാനകമായി ഒരു പേടിപ്പിക്കുകയാണ് പെൺകുട്ടികളോട് ചെയ്യുന്നത്. ആ പെൺകുട്ടിക്ക് ഗർഭമെന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പം ബോധക്കേടായി പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഗർഭം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് ശ്രേഷ്ഠമായ ഒരു കർമ്മത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്, അതിന് തയ്യാറെടുക്കുകയാണ് ഈ അമ്മ എന്നുള്ള ബോധമാണ് അവർക്കുണ്ടാക്കേണ്ടത്. അത് രോഗിയെപ്പോലെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാരകമായിട്ടുള്ള വിഷം ഈ പിന്നെ നെഗറ്റീവ് എനർജി തട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഈ സ്കാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് ശരിയല്ല.
എന്നാൽ മാത്രമേ നമുക്ക് തൃപ്തിയാവുള്ളൂ. ഡോക്ടർമാർക്ക് എന്തൊരു ഗുണമെന്നറിയാം, ഈ സ്കാൻ ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പരിചയമുള്ള ഒരുപാട് സ്കാനിങ് കേന്ദ്രത്തിലേക്ക് അവരയക്കും. അതിൻ്റെ നിശ്ചിത കമ്മീഷൻ അവർക്ക് കിട്ടും. ഒരു ഗർഭിണിയെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു വർഷം ജീവിക്കാനുള്ള വക ഇത്തരത്തിൽ അവരുണ്ടാക്കും. അപ്പോൾ ഈ പണ്ട് കാലങ്ങളിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല സുഖപ്രസവമായിരുന്നു പണ്ട് കാലങ്ങളിൽ, ഓപ്പറേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് പോലും ഇന്ന് അവിടെ നടക്കുന്നത് ഓപ്പറേഷൻ ചെയ്തിട്ടാണ് ആൾക്കാർ എടുക്കുന്നത്. എന്നിട്ട് തന്നെ നിരവധി കുട്ടികൾ പോലും മരിച്ചു പോകുന്നു. അതവിടെ നിൽക്കട്ടെ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ ഈ ഗർഭിണിയായ പെൺകുട്ടിക്ക് നല്ല മാനസികാവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, സീരിയൽ നമ്മളിപ്പോൾ കാണുന്നു, ബഹുഭൂരിപക്ഷം സീരിയലുകളും കരച്ചില. ആ പെൺകുട്ടിയും ഇരുന്ന് കരയും, ചിലപ്പോൾ ദേഷ്യം വരുന്ന ഭാഗമുണ്ടാവും. ഇതൊക്കെ തന്നെ കുടുംബത്തിൽ ആ ആ വളർന്നു വരുന്ന കുട്ടിയെപ്പോലും ബാധിക്കുന്ന തരത്തിലാണുള്ളത്. ആ ഗർഭിണിക്ക് സന്തോഷം ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഈ ഗർഭം അലസിപ്പോകാതിരിക്കാനും ആ ഗർഭസ്ഥ ശിശുവായിട്ടുള്ള ആ വയറ്റിലുള്ള ആ ഒരു പിണ്ഡം എന്നാണ്, ഒരു പന്ത് പോലെയുള്ള ആ വസ്തുവിനെ പിന്നെയുള്ള തുടർന്നുള്ള ആ വളർച്ച ത്വരിതപ്പെടുത്താനും വേണ്ടിയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്ന അവസരത്തിൽ വീട് എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷമായിരിക്കണം ഉണ്ടാവേണ്ടത്. കാരണം ആത്മീയമായ അന്തരീക്ഷം, എപ്പോഴും ഒച്ചത്തിലുള്ള ബഹളവും വഴക്കും വക്കാണവും ഒന്നും ഉണ്ടാകരുത്. ഈ രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, അന്തരീക്ഷം എപ്പോഴും ശാന്തമായിരിക്കണം. ഒരു ക്ഷേത്രത്തിൽ എങ്ങനെ ഉണ്ടാവുക? സൈലൻ്റായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ഒരു ആത്മീയമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവണം. ഈ അവസരത്തിൽ ഈ മരുന്ന്, ഔഷധങ്ങൾ, പലതരത്തിലുള്ള ഔഷധങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കി പെൺകുട്ടിക്ക് ഗർഭപാത്രത്തിനും അതുപോലെ ഗർഭസ്ഥ ശിശുവിനും ശക്തി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ നേരത്തെ ഒരു മരുന്നിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ അവസരത്തിൽ ശ്രേഷ്ഠന്മാരായ ആചാര്യന്മാർ ഈ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ആ വേദിയിൽ എല്ലാവരും വിളിച്ച് ചേർത്തിട്ട് ഈ ഔഷധം ആദ്യം കൊടുക്കുന്ന സമയമുണ്ട്. ഈ ഔഷധം ആദ്യം കൊടുക്കുന്ന സമയത്ത്, ഈ ഭർത്താവ് കൊടുക്കുന്ന സമയത്ത്, മൂക്കിന് മണപ്പിക്കുന്ന സമയത്ത്, ഈ ഔഷധം കൊടുക്കുന്ന സമയത്തൊക്കെ ഒരാചാര്യൻ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അറിയുന്ന ഒരാളുണ്ടാവും. അവരത് പറഞ്ഞു കൊടുക്കുക. കാരണം മോളെ, ഇനി ഇത്രയും കാലത്തെ പോലെയല്ല, ഓടാനും ചാടാനും തുള്ളലും അല്ല വേണ്ടത്. ഇന്ന് മുതൽ നിനക്കൊരു ഉത്തരവാദിത്തമുണ്ട്. കാരണം നിന്നിൽ അർപ്പിതമായിട്ടുള്ള ഒരു ജന്മം ഉണ്ട്. ആ ജന്മത്തിനെ നീ പോറൽ പോലും ഏൽപ്പിക്കാതെ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ളൊരു അവസ്ഥയായിരിക്കണം നീ ഉണ്ടാവേണ്ടത്. അത് അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണം നീ കഴിക്കണം, അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവം ഉണ്ടാവണം എല്ലാവരോടും. കാരണം നിനക്ക് എങ്ങനെയുള്ളൊരു കുട്ടിയെയാണോ നീ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള പെരുമാറ്റമായിരിക്കണം നീ ഉണ്ടാവേണ്ടത്. നല്ല ഒരു എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ് നിനക്ക് വേണ്ടത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ് നിനക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ എന്ത് വേണം? എല്ലാവരോടും ഇഷ്ടപ്പെടുന്ന തരത്തിൽ നീ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ കാണിക്കണം. അതല്ല എല്ലാവരും വെറുക്കപ്പെടുന്ന ഒരു കുട്ടിയാണ് നിനക്ക് വേണ്ടതെങ്കിൽ നീ എല്ലാവരോടും തർക്കുത്തരം പറയുകയും എല്ലാവരോടും മോശമായി പെരുമാറുകയാണെങ്കിൽ അതേപോലുള്ളൊരു കുട്ടിയാണ് നിനക്കുണ്ടാവുക. അപ്പോൾ ഇനിയുള്ള കാര്യം വെച്ചാൽ നിൻ്റെ നടപ്പും ഇരിപ്പും വളരെ ശ്രദ്ധിക്കുക, മിതമായിട്ട് വ്യായാമം ചെയ്യുക. അതുപോലെ നിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധയോടുകൂടി വേണം. ഒരു കാരണവശാലും നീ മറ്റുള്ള ഇതിനു മുമ്പുള്ള പോലെ ഓടാനും ചാടാനും മറിയാനും ഒന്നും നിൽക്കരുത്. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടരുത്. മനസ്സ് സന്തോഷമുണ്ടാക്കാൻ ആത്മീയതയിലുള്ള ഒരു തരത്തിലുണ്ടാവണം. ഈ ഔഷധങ്ങൾ സേവിച്ചുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടുന്ന ശക്തി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഈ ആചാര്യൻ ഈ പറയുന്ന ആളോട് പറഞ്ഞു കൊടുക്കണം. ഈ കുട്ടികളോടും അവിടെയുള്ള ആൾക്കാരോടൊക്കെ മുന്നിൽ വെച്ചിട്ട് ഈ കുട്ടിക്ക് ഉപദേശം കൊടുക്കണം. ഇതാണ് പുംസവനം. കാരണം ഈ മാംസപിണ്ഡം, വയറ്റിലുള്ള മാംസപിണ്ഡം വളർന്ന് ഒരു കുട്ടിയാകാൻ വേണ്ടി പോകുന്ന അവസരത്തിൽ നമ്മളറിയില്ല, നമ്മളിപ്പോൾ ഒരു വീടെടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുകയും തുടങ്ങുകയാണ്, എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരു തയ്യാറെടുപ്പ് നടത്താറുണ്ട്. മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പുണ്ടാവും, ശാരീരികമായിട്ട് തയ്യാറെടുപ്പുണ്ടാവും. ഒരു വേണ്ട ഒരു കുട്ടിയെ നമ്മൾ വിദ്യാലയത്തിൽ ചേർക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നിരിക്കട്ടെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനു മുമ്പ് തന്നെ നമ്മൾ ആ വിദ്യാലയത്തിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടികൾക്ക് വേണ്ടുന്ന പുസ്തകം വാങ്ങിക്കും, അല്ലെങ്കിൽ സ്ലേറ്റ് വാങ്ങിക്കും, അവർക്കുള്ള ബാഗ് വാങ്ങിക്കും, അവർക്കുള്ള കുട വാങ്ങിക്കും, അവർക്കുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കും. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് തയ്യാറാക്കുന്ന എന്തിനാ? കുട്ടിയെ എൻ്റെ മോളെ നല്ല ഒരു വിധത്തിൽ എൻ്റെ സ്കൂളിലേക്ക് അയക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. അപ്പോഴെന്തുകൊണ്ട് നമ്മൾ ഇതിന് തയ്യാറെടുപ്പ് നടത്തുന്നില്ല? ഏറ്റവും പ്രധാനം ഈ വിദ്യാലയത്തിലേക്ക് പറഞ്ഞേക്കുന്നതിനേക്കാളും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ കുട്ടി എങ്ങനെയാകണം, ബുദ്ധിയുള്ളവളാകണോ, കഴിവുള്ളവളാകണോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരാകണോ, സൗന്ദര്യമുള്ളതാകണോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അംഗവൈകല്യമില്ലാത്തതാവണോ, ഇതൊക്കെ ചിന്തിച്ചിട്ട് ചെയ്യേണ്ട ചടങ്ങാണ് ഇവിടെ. അപ്പോൾ മാനസികമായി നല്ല അന്തരീക്ഷം ഉണ്ടാക്കണം, ആത്മീയമായ അന്തരീക്ഷം ഉണ്ടാക്കണം, ഔഷധങ്ങൾ സേവിക്കണം, അലോപ്പതി മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കണം. അലോപ്പതി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്നുകൾ പരമാവധി ഉപേക്ഷിക്കുക. ഒരു മരുന്നും കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. കാരണം രോഗങ്ങൾ നമുക്ക് വരാനേ പാടില്ല. അപ്പോൾ ശുദ്ധിയുള്ള അന്തരീക്ഷം, ശാന്തമായ അന്തരീക്ഷം നമ്മൾ വീട്ടിലുണ്ടാക്കണം. ആ ഉണ്ടാക്കുന്നതിൻ്റെ തുടക്കം കുറിക്കുന്ന ചടങ്ങാണ് പുംസവനം എന്നുള്ളത്. ഇനി നമുക്ക് ഇതിന് ശേഷം സീമന്തോനയനം എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ഇത് ഷോഡശ സംസ്കാരത്തിലെ മൂന്നാമത്തെ ചടങ്ങ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചെയ്യാം. നിങ്ങളെന്ത് വേണമെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഗർഭിണിയായിട്ടുള്ളത് അല്ലെങ്കിൽ ഗർഭിണിയാകാൻ പോകുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർ സന്തോഷിക്കട്ടെ, അവരുടെ കുടുംബം ധന്യമാവട്ടെ, അവർക്കും പുരുഷനായിട്ടുള്ള എന്ന് വെച്ചാൽ ഈശ്വരനെ പോലെയുള്ള ഒരു കുട്ടി ജനിക്കട്ടെ. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നൊരു സഹായം പരമാവധി ആൾക്കാരിലേക്ക്, യുവതികളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമുക്കിത് അയച്ചു കൊടുക്കുക. അവരും ശ്രേഷ്ഠന്മാരാവട്ടെ എന്നുള്ള ചിന്തയോടുകൂടി അങ്ങനെ അയച്ചു കൊടുക്കുക. മാത്രമല്ല, നമ്മൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിരവധി നിരവധി ശ്രേഷ്ഠമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് ലഭിക്കും. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാതെ തന്നെ ഞാനിവിടെ ഈ ഒരു പ്രഭാഷണം ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത് ഇങ്ങനെ ഒരു പ്രഭാഷണം വന്നിട്ടുണ്ട്, കണ്ടോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം ആ പ്രഭാഷണം കേൾക്കാം.
എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും അറിയില്ല, അതിനെ പറ്റി ഒന്നും ധാരണയില്ല, ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിലൂടെ എന്നെ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ തൊട്ട് താഴെ അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, നോക്കൂ, സബ്സ്ക്രൈബ് കണ്ടല്ലോ. അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുക. ആ തൊടുമ്പോൾ തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി തൊട്ട് കൊടുക്കുക. എല്ലാ വീഡിയോയും ഇനി നിങ്ങൾക്ക് വരും. ആരും ഷെയർ ചെയ്ത് തരുന്നു വേണ്ട, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നിങ്ങളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും അടുത്ത വീഡിയോ അടുത്ത പിന്നെ ദിവസം തന്നെ പ്രതീക്ഷിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.